ഒരു പിടി നല്ല സീരിയലുകളുടെ ഭാഗമാണ് ശ്യാം ജേക്കബ്. എന്റെ കുട്ടികളുടെ അച്ഛൻ എന്ന ഹിറ്റ് സീരിയലിലെ നായകനായിരുന്നു ശ്യാം ജേക്കബ്. വിനീത് എന്ന കേന്ദ്ര കഥാപാത്രത്തിലൂടെ കുറഞ്ഞ നാളുകൾ കൊണ്ട് ജനപ്രീതി നേടിയെടുക്കാൻ ശ്യാമിന് സാധിച്ചു. പിന്നീട് മാനത്തെ കൊട്ടാരം പരമ്പരയിലെ രാജീവ് മേനോനായെത്തി സീ കേരളത്തിലെ സീരിയലുകളുടെ ഭാഗമായി മാറിയ നടൻ. സീരിയൽ നടൻ പ്രേം ജേക്കബിന്റെ സഹോദരൻ കൂടിയായ ശ്യാം ജേക്കബ് സിനിമയിലൂടെ അഭിനയ രംഗത്ത് സജീവമായ താരം കൂടിയാണ്. എങ്കിലും സീരിയലുകളിലൂടെയാണ് ശ്യാം ജനപ്രീതി നേടിയെടുക്കുന്നത്. ഇപ്പോഴിതാ നടിയും ആത്മസുഹൃത്തുമായ പത്മയെക്കുറിച്ച് ശ്യാം പങ്കിട്ട കുറിപ്പാണ് വൈറലായി മാറുന്നത്. നിങ്ങൾക്കൊപ്പം മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുന്ന ആ വ്യക്തി, നിങ്ങൾക്കൊപ്പം എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്ന ആ വ്യക്തി, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമായി തർക്കിക്കാനും വഴക്കുണ്ടാക്കാനും കഴിയുന്ന ആ വ്യക്തി, നിങ്ങൾക്ക് മനസ്സ് തുറന്നൊപ്പം നിന്നൊന്ന് കരയാൻ കഴിയുന്ന ആ വ്യക്തി, നിങ്ങൾക്ക് പാർട്ടി ചെയ്യാൻ കഴിയുന്ന ആ വ്യക്തി, നിങ്ങൾക്കെന്തും എല്ലാം പങ്കിടാൻ കഴിയുന്ന വ്യക്തി, ഷോപ്പിങ്ങിനോ സിനിമയ്ക്കോ പോകാൻ, ഡ്രൈവിങ്ങിന് പോകാനോ ഒരു റെസ്റ്റോറന്റിലോ.